Hi, welcome to Prepscale. നമ്മൾ ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്, M P Q series. M P Q എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബിൾ ക്വസ്റ്റ്യൻസ് ആണ്. H S T physical സയൻസിന് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു പോർഷൻ പഠിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് തോന്നില്ലേ ഇന്നെന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. അങ്ങനെ ഞങ്ങൾ ഒരു പുതിയ മെത്തേഡ് നിങ്ങൾക്ക് കൊണ്ടുവരികയാണ്, that is most probable questions. ഈ മോസ്റ്റ് പ്രോബബിൾ ക്വസ്റ്റ്യൻ സീരീസിന്റെ പ്രത്യേകത, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ക്ലാസ്സിലെ തിയറി ക്ലാസ് പോലെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് അല്ല പറയുക, പെട്ടെന്ന് ട്രിക്സ് ആൻഡ് ട്രിപ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഈ എം പി ക്യു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഫിസിക്സ് വരുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എന്തും വരുന്നുണ്ട്, കെമിസ്ട്രിയും വരും. ഓക്കെ, വളരെ എളുപ്പത്തിൽ ഉള്ള ചോദ്യങ്ങളും എന്നാൽ ചിലതെല്ലാം ഡിഗ്രി ലെവലിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ എം പി ക്യു സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എം പി ക്യു സീരീസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പി എസ് സിയുടെ ആദ്യ കാല എച്ച് എസ് ടി എക്സാം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ലളിതമായ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, അല്ലെ? എന്നാൽ ഇപ്പോഴത്തെ പി എസ് സിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് സബ്ജക്ട് ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫാണ്. അപ്പൊ നമ്മൾ വെറും എൻ സി ആർ ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോയാൽ നമുക്ക് ഒരു പക്ഷേ ഒരു അബദ്ധം പറ്റിയേക്കുമോ എന്നുള്ളൊരു സംശയത്താൽ നമ്മൾ വളരെ ലൈറ്റിൽ നിന്ന് തുടങ്ങി കുറച്ച് ടഫ് ലെവലിലേക്ക് ഒരു ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. അത് എല്ലാ എം പി ക്യു സീരീസിലും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാറ്റേൺ ആണ്. ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെയുള്ള വേഴ്സറ്റൈൽ ആയിട്ടുള്ള പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിങ്ങനെ നിരന്തരം സൈക്ലിക് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഒരു ടോപ്പിക് കൺസർവേഷൻ ഓഫ് എനർജിയുടെ ഒരു പത്ത് ക്വസ്റ്റ്യൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നു, അതിനർത്ഥം വീണ്ടും ഈ കൺസർവേഷൻ ഓഫ് എനർജി ഭാഗങ്ങൾ വരില്ല എന്നല്ല. ഓക്കെ, നമുക്ക് റാൻഡം ആയിട്ട് വരുന്ന ചില പോർഷൻസ്. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഞാൻ ഈ ഭാഗത്ത് കുറച്ച് വീക്കാണ്, ഞാൻ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ ക്ലാസ്സുകളിൽ ടൈം ടേബിൾ അനുസരിച്ചും അതുപോലെ തന്നെ ഡെയിലി എക്സാംസും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, അതെല്ലാം അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷെ എന്നാലും നമ്മൾ റാൻഡം പ്രോസസ്സുകളിൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് ഒന്ന് ശരിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സീരീസാണ് എം പി ക്യു സീരീസ്. അതിപ്പം എല്ലാവർക്കും അവൈലബിൾ ആക്കാനുള്ള ഒരു സ്ട്രാറ്റജിയിലാണ് നമ്മൾ എം പി ക്യു സീരീസ് എല്ലാവർക്കും പഠിക്കുന്ന എല്ലാ എച്ച് എസ് ടി കിട്ടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ഒരു പബ്ലിക് വീഡിയോ പ്ലാറ്റ്ഫോമിൽ നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ എം പി ക്യു സീരീസിലെ ആദ്യ ഭാഗം വളരെ സംരക്ഷണ നിയമങ്ങളെ എന്ന് പറയുന്ന ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന കൺസർവേഷൻ ഓഫ് എനർജി, ഊർജ സംരക്ഷണ നിയമങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ആ ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന പോർഷൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻ അല്ല മോസ്റ്റ് പ്രോബബിൾ എന്ന് പറയുന്നത്, എന്നാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് നോക്കിടന്ന് നോക്കാം. ഒരു വസ്തുവിന് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെ ഡാഷ് എന്ന് പറയുന്നു. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ക്ലാസ്സിൽ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലെല്ലാം നമ്മൾ പഠിച്ച സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു വസ്തുവിനെ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെ ഡാഷ് എന്ന് പറയുന്നു. അപ്പൊ ഇവനെ ഒന്ന് ഇംഗ്ലീഷിലേക്ക് നോക്കിയാൽ പെട്ടെന്ന് ആൻസർ കിട്ടും. The ability to do work is called energy, അഥവാ നമുക്ക് ആൻസർ എന്ത് എഴുതാം? ഊർജം. ഊർജമാണ് ഇവിടത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത്. ആക്കം, മൊമെന്റം, പവർ, പിന്നെ മറ്റൊരു ഓപ്ഷൻ എന്താണ്? ഇവയൊന്നുമില്ല. അപ്പൊ ആൻസർ എന്താണ്? ഊർജം എന്നുള്ളതാണ് ആൻസർ. അടുത്തത്, ചലനം കണ്ട് ഒരു വസ്തു കൈവരിക്കുന്ന ഊർജമാണ്. ഒരു വസ്തു ചലിക്കുമ്പോൾ അവനുണ്ടാവുന്ന ഊർജമാണ് കൈനറ്റിക് എനർജി അഥവാ ഗതികോർജം എന്ന് പറയുന്നത്. സോ the answer is ഗതികോർജം. നമുക്കറിയാവുന്നതാണ് ഗതികോർജത്തിന്റെ സമവാക്യം എന്ന് പറയുന്നത് kinetic energy K E is equal to half M V square. Mass എന്ന് പറയുന്നത് അവന്റെ പിണ്ഡം അഥവാ മാസാണ്, അതുപോലെ വി എന്ന് പറയുന്നത് അവന്റെ പ്രവേഗം അഥവാ വെലോസിറ്റി ആണ്, അല്ലെ? സോ the ഗതികോർജമാണ് ഇവിടുത്തെ ശരി ഉത്തരം. സ്ഥിതികോർജം എന്ന് പറയുന്നത് എന്താണ്? അവന്റെ പൊട്ടൻഷ്യൽ എനർജിയാണ്. സ്ഥാനം കൊണ്ട് അവന് കൈവരിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം അഥവാ പൊട്ടൻഷ്യൽ എനർജി എന്ന് വിളിക്കുന്നത്, അല്ലെ? ബോത്ത് എ ആൻഡ് ബി എന്ന് പറയുന്നത് ശരി തെറ്റായ ഉത്തരമാണ്. സോ ആൻസർ is ഗതികോർജം. അടുത്തത്, ഈ പറയുന്നതിൽ ഏതാണ് ശരിയായ പ്രസ്താവന? ശ്രദ്ധിച്ചു വായിക്കാം. ഒരു വസ്തുവിൽ ഒരു ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ ആ വസ്തു ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ആ വസ്തുവിന്റെ ഗതികോർജ വ്യതിയാനത്തിന് തുല്യമാണ്. ഒരു വസ്തുവിൽ ഒരു ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ വസ്തു ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ആ വസ്തുവിന്റെ ഗതികോർജത്തിന്റെ പകുതിയാണ്. അപ്പൊ ഇവിടെ ഒരു വസ്തു ഒരു ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ വസ്തു ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ആ വസ്തുവിന്റെ ഗതികോർജ വ്യതിയാനത്തിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പം ഒരു വസ്തു എപ്പോഴാണ് പ്രവൃത്തി ചെയ്യുന്നു എന്ന് നമ്മൾ പറയുക? ഒരു വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കുമ്പോഴാണ്. ഒരു ബലം കൊടുത്ത് ആ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കുമ്പോൾ നമ്മൾ എന്ത് പറയുന്നു? ആ വസ്തുവിന് എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു? ആ വസ്തുവിന്റെ മുകളിൽ ഒരു പ്രവൃത്തി ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പം ആദ്യം ഇവൻ ഇവന്റെ ആ ആരംഭ പ്രവേഗം യുവും അന്തിമ പ്രവേഗം വിയുമാണെങ്കിൽ നമുക്കറിയാം ആരംഭ പ്രവേഗം യുവിൽ നിന്നും വിയിലേക്ക് മാറണമെങ്കിൽ അവന് ഒരു ത്വരണം ഉണ്ടായിരിക്കണം, അല്ലെ? ഒരു ആക്സലറേഷൻ ഉണ്ടായിരിക്കണം. ആക്സലറേഷൻ ഉണ്ടാവണമെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം? അവിടെ ഒരു ബാഹ്യബലം അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അവന്റെ മുകളിൽ ആക്ട് ചെയ്തിരിക്കണം. അപ്പം ഒരു ബലം വന്നുകൊണ്ടാണ് അവന്റെ എന്തു മാറുന്നത്? പ്രവേഗം മാറുന്നത്. പ്രവേഗം യുവിൽ നിന്നും വിയിലേക്ക് മാറുന്നത്. പ്രവേഗം മാറിയിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ഒരു ത്വരണം സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ത്വരണം സംഭവിക്കുമ്പോൾ അവന് എന്ത് ഉണ്ടായിട്ടുണ്ട്? സ്ഥാനമാറ്റവും സ്ഥാനാന്തരവും ഉണ്ടായിട്ടുണ്ട്, അല്ലെ? അങ്ങനെ സ്ഥാനാന്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ചലന സമവാക്യം ഉപയോഗിച്ചുകൊണ്ട് ഇത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാം. V square is equal to U square plus two A S എന്ന് പറയുന്ന സമവാക്യം അല്ലെ? ഈ യുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ എന്ത് കിട്ടും? V square minus U square is equal to two A S എന്ന് എഴുതാം. ഈ രണ്ട് സൈഡിലും ഞാൻ മാസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, മാസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഈ ടൂവിനെ അടിയിലേക്ക് കൊണ്ടുവന്നാൽ എന്ത് കിട്ടും? Half into M V square minus half into M U square is equal to എന്തുണ്ട്? എം ഇൻറ്റു എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സും എസ് എന്താണ്? ഇവിടെ ഉണ്ടായിരിക്കുന്ന സ്ഥാനാന്തരവുമാണ്. ഫോഴ്സ് ബലം, ബലം ടൈംസ് ഡിസ്പ്ലേസ്മെന്റ് എന്താണ്? Force times displacement work done ആണ്. അപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഗതികോർജം, അന്തിമ ഗതികോർജം ഹാഫ് എം വി സ്ക്വയറും ആരംഭ ഗതികോർജം എത്രയാണ്? ഹാഫ് എം യു സ്ക്വയറുമാണ്. ഇതാണ് കൈനറ്റിക് എനർജിയിൽ ഉണ്ടായിരിക്കുന്ന വ്യതിയാനം അല്ലെങ്കിൽ ഗതികോർജത്തിലുണ്ടായ വ്യതിയാനം. ആ വ്യതിയാനം എന്തിനോട് തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആ ഗതികോർജം എന്തിനോട് തുല്യമാണ്? അവന്റെ പ്രവൃത്തിയിനോട് തുല്യമാണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ബ്ലണ്ടർ ആണ്. എന്താണ്? പ്രവൃത്തി എന്ന് പറയുന്നത് വസ്തുവിന്റെ ഗതികോർജത്തിന്റെ പകുതിയാണ് അല്ലെ? ഗതികോർജത്തിന്റെ പകുതിയാവുക എങ്ങനെയാണ് അവന്റെ ആ വർക്ക് ഡൺ എന്ന് പറയുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഒന്ന് മാത്രം ശരിയാണ്. സ്റ്റേറ്റ്മെന്റ് ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് ഉള്ളത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വസ്തുവിന് മുകളിൽ അവന്റെ മാസ് തന്നിട്ടുണ്ട് ഒരു കിലോഗ്രാം ആണ്. എഫ് എന്ന് പറയുന്ന ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ അവൻ ആർ വൺ എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും വസ്തു ആർ ടു എന്ന് പറയുന്ന ബിന്ദുവിലേക്ക് ചലനം സംഭവിച്ചു. ആർ വൺ എന്ന ബിന്ദുവിൽ ആ വസ്തുവിന്റെ പ്രവേഗം എന്ന് പറയുന്നത് I plus two J minus three K ആണെങ്കിൽ ആർ ടുവിലുള്ള ഗതികോർജം എത്രയാണ് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ആദ്യം ഇവന്റെ തന്ന ആളുകളെ നമുക്കൊന്ന് എടുത്തെഴുതാം. ഇവന്റെ തന്ന ആളുകൾ ആരൊക്കെയാണ്? ഇവന്റെ മാസ് എന്ന് പറയുന്നത് വൺ കിലോഗ്രാം ആണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, നമുക്കറിയാം. ഇനി ഇവന്റെ മുകളിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത്, ബലം എന്ന് പറയുന്നത് ten I plus twenty J minus thirty K ആണ്. സമ്മതിച്ചു, അതും കിട്ടി. ഇവനെ ഉണ്ടായിരിക്കുന്ന സ്ഥാനാന്തരം അറിയണം. അവന്റെ ആദ്യത്തെ സ്ഥാനം എത്രയാണ്? ആർ വൺ എന്ന് പറയുന്നത് എനിക്ക് ഒരു വെക്ടറായിട്ട് എഴുതാം, സദിശ അളവായിട്ട് എഴുതാം. Minus five I minus two J plus three K എന്ന് എഴുതാം. ഇനി ആർ ടു എന്ന് പറയുന്നത് R two is equal to seven I plus three J plus eight K എന്ന് എഴുതാം.
അല്ലെ? അങ്ങനെയാണെങ്കിൽ അവനുണ്ടായിരിക്കുന്ന സ്ഥാനാന്തരം എന്ന് പറയുന്നത് എസ് എന്ന് പറയുന്നത് എത്രയാണ്? R two minus R one ആയിരിക്കും, അല്ലെ? നമ്മളിപ്പോ ത്രീ ഡയമെൻഷനിൽ വരച്ച് തെളിയിച്ച് എഴുതേണ്ട കാര്യം പരീക്ഷയ്ക്കില്ല, അല്ലെ? നമുക്കിത് പെട്ടെന്ന് ആൻസർ കിട്ടാനുള്ള ടാക്ടിക്സ് ആണ് നമുക്ക് വേണ്ടത്. So R two minus R one ചെയ്താൽ ഏഴ് മൈനസ് മൈനസ് അഞ്ച് which is equal to പന്ത്രണ്ട് ഐ, മൂന്ന് മൈനസ് മൈനസ് രണ്ട് പ്ലസ് അഞ്ച് ജെ പ്ലസ് എട്ട് മൈനസ് മൂന്ന് അഞ്ച് കെ എന്ന് സ്ഥാനാന്തരത്തിന്റെ സമവാക്യം കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് എഫ് ഡോട്ട് എസ് ആണ്. അപ്പൊ എഫ് ഡോട്ട് എസ് ചെയ്താൽ എന്ത് കിട്ടും? പത്ത് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി ഇരുപത് പ്ലസ് അഞ്ച് ഇൻറ്റു ഇരുപത് നൂറ് മൈനസ് നൂറ്റി അമ്പത് എത്ര ഉണ്ടാവും? ഇത് ഇരുന്നൂറ്റി ഇരുപത് മൈനസ് നൂറ്റി അമ്പത് which is equal to seventy joule ഉണ്ടാകും അവിടെ നടക്കുന്ന പ്രവൃത്തി. ഇതല്ല നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചത് എത്രയാണ്? ആർ ടു എന്ന ആർ ടു എന്ന പോയിന്റിലുള്ള ഗതികോർജം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ആർ വൺ എന്ന് പറയുന്ന പോയിന്റ്, ആർ ടു എന്ന് പറയുന്ന പോയിന്റ്, ആർ വൺ എന്ന് പറയുന്ന പോയിന്റിലുള്ള പ്രവേഗം തന്നിട്ടുണ്ട്. അവന്റെ സമവാക്യം തന്നിരിക്കുന്നത് എത്രയാണ്? I plus two J minus three K എന്നാണ്. അപ്പൊ ഇവിടെയുള്ള ആർ ടുവിലുള്ള പ്രവേഗത്തിന്റെ വിലയാണ് ചോദിച്ചിരിക്കുന്നത്, സമവാക്യമല്ല ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ പ്രവൃത്തി അറിയാം, അന്തിമ ഗതികോർജമാണ് കാണേണ്ടത്. ആരംഭ ഗതികോർജം നമുക്ക് ഇവിടുന്ന് കണ്ടെത്താം. എങ്ങനെ കണ്ടെത്താം? ഈ യുവിന്റെ മാഗ്നിറ്റ്യൂഡ് അങ്ങ് കാണുക. എന്തുണ്ടാവും? സ്ക്വയർ റൂട്ട് ഓഫ് മാഗ്നിറ്റ്യൂഡ് കണ്ടാൽ കിട്ടും one plus four plus nine, one plus four plus nine അല്ലെ? സോ which is root പതിനാല് എന്ന് കിട്ടും. അവിടെ നിന്നോട്ടെ. അവന്റെ ആദ്യ ആരംഭ കൈനറ്റിക് എനർജി ഇനീഷ്യൽ എന്നുള്ളതിന്റെ ഐ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഹാഫ് എം എന്ന് പറയുന്നത് വൺ ആണ്, യു സ്ക്വയർ എന്ന് പറയുന്നതാണ് ഹാഫ് എം യു സ്ക്വയർ അല്ലെ? അതാണ് ആരംഭ kinetic energy which is equal to പതിനാല്. അപ്പൊ ഇതും ഇതും കട്ട് ചെയ്തു പോകും, which is equal to seven joule എന്ന് കിട്ടും. ഇനി എന്നോട് ചോദിച്ചിരിക്കുന്നത് ഇവിടെയുള്ള അന്തിമ ഗതികോർജത്തിന്റെ വിലയാണ്. അന്തിമ ഗതികോർജം എന്ന് പറയുന്നത് ആർ ടു എന്ന് പറയുന്നതിലുണ്ടാവുന്ന അന്തിമ ഗതികോർജം എന്ന് പറയുന്നത് ഹാഫ് എം വി സ്ക്വയർ ആണ്.
അല്ലെ? അപ്പൊ വി കണ്ടെത്താൻ നിൽക്കണ്ട, നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ ആണ്. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എങ്ങനെ കാണാം? കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ കിട്ടണമെങ്കിൽ അവിടെ നമുക്ക് ആര് ഉപയോഗിക്കാം? വർക്ക് എനർജി തിയറം ഉപയോഗിക്കാം. വർക്ക് എനർജി തിയറം പറയുന്നത് എന്താ? ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് കൈനറ്റിക് എനർജിയിൽ ഉണ്ടായിരിക്കുന്ന വ്യതിയാനത്തിന് തുല്യമാണ് എന്നാണ്, അല്ലെ? അതായത് അന്തിമ കൈനറ്റിക് എനർജി മൈനസ് ആരംഭ കൈനറ്റിക് എനർജി ഏഴ് ജൂൾ, അല്ലെ? അപ്പം അന്തിമ കൈനറ്റിക് എനർജി എത്ര കിട്ടും? Half M V square is equal to എഴുപത്തേഴ് ജൂൾ എന്ന് ആൻസർ കിട്ടും. So answer is seventy seven joule എന്ന് പറയുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് എഴുതി സോൾവ് ചെയ്ത് ചെയ്യണം. ഇത്ര സ്ലോയിലായിട്ട് നമ്മൾ എഴുതരുത്. പെട്ടെന്ന് ആർ വൺ ആർ ടു കാണുക, ഡിസ്പ്ലേസ്മെന്റ് കാണുക, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന ഫലം കാണുക, കണക്കൂട്ടുക, ആൻസർ വർക്ക് എനർജി തിയറം ഉപയോഗിക്കുക, അത് വെച്ചിട്ട് ആൻസറിലേക്ക് എത്തിപ്പെടുക. ഓക്കെ, അപ്പം ഇത് വർക്ക് എനർജി തിയറത്തിന്റെ ആപ്ലിക്കേഷൻ ലെവൽ പ്രോബ്ലവും തൊട്ട് മുന്നേ കണ്ടത് വർക്ക് എനർജി തിയറം ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യവും ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു രീതിയിലുള്ള ചോദ്യം ചോദിക്കില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസിന് പകരം എന്ത് ചോദിച്ചാലും എഴുതണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം അതറിയണമെങ്കിൽ നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. ഓട്ടത്തിന് നമ്മൾ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു മത്സരത്തിന് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ എല്ലാ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളും ട്രൈ ചെയ്യും. അങ്ങനെ നമ്മളെ മസിൽസിനെ എല്ലാം ലൂസൻ ചെയ്യുന്ന പോലെ അതേപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ നമുക്ക് ഇവനെ എല്ലാത്തിനെയും എല്ലാ പോസിബിൾ ആയിട്ടുള്ള വഴികളിലൂടെയും നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് പ്രോബ്ലംസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഫേസ് ചെയ്ത് നോക്കുക. അത്തരം ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എഴുതാം. ടഫ് ചോദ്യം വന്നാൽ നമ്മൾ പതറിപ്പോവുകയും ഇല്ല. അപ്പൊ അതിനുകൊണ്ടാണ് നമ്മളിങ്ങനെ അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അടുത്തത്, സംരക്ഷണ ബല മണ്ഡലത്തിന്റെ മാത്തമാറ്റിക്കൽ പ്രസ്താവന ഏതാണ്? അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? ഒരു സംരക്ഷണ ബലമണ്ഡലം, ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡിനെ കാണിക്കുന്ന മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെയാണ്? തിയറി ക്ലാസ്സുകളിൽ കൃത്യമായി പറഞ്ഞതാണ്. Closed integral F dot D R is equal to zero. അതായത് ഒരു ക്ലോസ്ഡ് പാത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് സീറോ ആണെങ്കിൽ അത്തരത്തിലുണ്ടായിരിക്കുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് എന്ത് ഫോഴ്സ് ഫീൽഡാണ്? ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡാണ്. അതുപോലെ തന്നെ മറ്റ് അവന്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ ആണ് എന്താണ്? അവന്റെ കേള് കണ്ടു കഴിഞ്ഞാൽ അത് സീറോ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവനെയും എന്ത് വിളിക്കാം? ഒരു സംരക്ഷണ ബലമണ്ഡലം എന്ന് വിളിക്കാം. ഫോഴ്സ് എന്ന് പറയുന്ന vector F X I plus F Y J plus F Z K ഓക്കെ, now കേൾ എന്ന് പറയുന്നത്, കേൾ ഓഫ് എഫ് എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്താണ്? I J K doh by doh X, doh by doh Y, doh by doh Z, F X, F Y, F Z. ഇത് കാർട്ടീഷ്യൻ സിസ്റ്റത്തിലുള്ളതാണ്. ഇത് സീറോ ആണെങ്കിൽ, ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇത് പൂജ്യം കിട്ടുകയാണെങ്കിൽ, ഇത് പൂജ്യം കിട്ടുന്ന എല്ലാ ഫോഴ്സ് ഫീൽഡുകളും എന്താണ്? ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡാണ്. എച്ച് എസ് എ ഓർക്കുക, നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഡിഗ്രി ലെവൽ സിലബസ് ആണ്. അപ്പോൾ നമ്മൾ ആ ഡിഗ്രി ലെവലിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ് ഓർത്തു വെക്കുകയോ പഠിക്കുകയോ നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ കേള് കാണുക, ആ കേൾ സീറോ ആണെങ്കിൽ അവിടെ എന്താണ്? അതൊരു സംരക്ഷണ ബലമണ്ഡലത്തെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഇതുമായിട്ട് അനുബ അനുബന്ധിച്ച ചോദ്യമാണ് അടുത്തത്. ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ബലം ഏതാണ്? ഇത് കാണുമ്പോൾ പറയും സാർ ഇത് ഹയർ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ എച്ച് എസ് സിയുടെ ക്വസ്റ്റ്യൻ ഞാൻ വീണ്ടും പറയുന്നു ഡിഗ്രി ലെവലാണ്. അപ്പൊ ഡിഗ്രി ലെവലിൽ ഇത് വളരെ ലളിതമായ ചോദ്യമാണ് അല്ലെ? ഇത് ഇതിൽ ഏതാണ് ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ബലം? ഇത് ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ നിങ്ങൾക്ക് ഒരു വൈദ്യുത മണ്ഡലം തന്നിട്ട് ഈ വൈദ്യുത മണ്ഡലത്തിൽ ഇതിൽ ഏതാണ് ഒരു സ്റ്റാ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിക് ഫീൽഡിനെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കേൾ ഓഫ് ഇ സീറോ ആവുന്നതാണ് അവിടെ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിക് ഫീൽഡിനെ കാണിക്കുന്നത്. കറക്റ്റ്. അപ്പൊ അത് കണ്ടെത്തണമെങ്കിൽ നമുക്ക് ഈ കൺസെപ്റ്റ് കൃത്യമായി അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാനിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചോദ്യത്തിൽ. ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ബലം ഏതാണ്? ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ബലം കാണണമെങ്കിൽ ഈ ഓരോ ഇക്വേഷൻസും എടുക്കുക, അവന്റെ കേള് കണ്ടു നോക്കുക, പൂജ്യം കിട്ടുന്നത് ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ ഇക്വേഷൻ ആണ്. ഓക്കെ, അതിൽ ഞാൻ ആൻസർ സി ആണ്. അപ്പൊ നമുക്ക് സി സീറോ കിട്ടുന്നുണ്ടോ എന്നത് നോക്കാം. നമുക്ക് ചെയ്ത് നോക്കാം. ഇവന്റെ കേള് കാണുകയാണേ. ഏതൊക്കെയാണ്? ഇതാണ് എഫ് എക്സ്, ഇതാണ് എഫ് വൈ, ഇതാണ് എഫ് സെഡ്. അപ്പൊ ഞാൻ കൊടുക്കുകയാണ് I J വിട്ടെഴുതാം, J K doh by doh X, doh by doh Y, doh by doh Z, two X Y plus Y Z square, X square plus X Z square, two X Y Z. Right, ഇതാണ് ഓപ്ഷൻ സി ആണ് അവന്റെ curl of F, option C. ചെയ്ത് നോക്കാം. ആദ്യം മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ അറിയാലോ. ഈ first column first row, that is I cap പഠിച്ചു, ഇവരെ ഒഴിവാക്കുക. Doh by doh Y of two X Y Z, doh by doh Y of two X Y Z അല്ലെ, minus doh by doh Y of sorry dou by dou z of dou by dou z of x square plus x z square x z square. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഫസ്റ്റ് ടേം ആണ് എഴുതുന്നത്, I cap into dou by dou y. ഇതൊരു പാർഷ്യൽ ഡെറിവേറ്റീവ് ആണ്, അപ്പോൾ ബാക്കി എല്ലാവരും കോൺസ്റ്റന്റ് ആണ്, വൈനെ മാത്രം എടുക്കുന്നു, ടു എക്സ് സെഡ് എന്ന് കിട്ടും. ഇവനെയും പാർഷ്യൽ ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? Dou by dou z of x square zero ആണ്. Dou by dou z of x z square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു എക്സ് സെഡ് ആണ്. സോ ആൻസർ is zero. അപ്പൊ ഐക്ക് ഫസ്റ്റ് ടേം സീറോ പോയി. അടുത്ത ടേം എന്ത് വരും? അടുത്ത ടേം മൈനസ് ജെ ക്യാപ് അല്ലെ? സെക്കൻഡ് ടേം നമ്മൾ മൈനസ് കൊടുക്കും, ഇവന്റെ കോളം റോ ഒഴിവാക്കി. Dou by dou x of two x y z, two y z വരും അല്ലെ? ടു വൈ സെഡ് വരും. പിന്നെ ഇവനെ ഇവനെയാണ് ഒഴിവാക്കിയത്. Dou by dou z of ഇവൻ വരും. അപ്പൊ എന്ത് വരും? വീണ്ടും ഇവനും എന്ത് വരും? Plus minus two y z വരും. So this term again goes to zero. മൂന്നാമത്തെ ടേം എന്ത് വരും? പ്ലസ് കെ ക്യാപ് ഇൻറ്റു ഈ കോളോ ഈ റോയും ഒഴിവാക്കി. Dou by dou x of this one two x, നോക്കണേ, ഇതാ എഴുതാം, dou by dou x of x square plus x z square minus ഇവനല്ലേ ഒഴിവാക്കിയിരിക്കുന്നത്, ഇവൻ dou by dou y of dou by dou y of two x y plus y z square അല്ലെ? അപ്പൊ എന്ത് കിട്ടും? Dou by dou x of x square k cap എടുത്തു കഴിഞ്ഞാൽ dou by dou x of x square ചെയ്ത് കഴിഞ്ഞാൽ two x plus z square minus ഇവിടെ എന്ത് കിട്ടും? വൈനെ ഫസ്റ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ minus two x plus z square. ദാ ഇവനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാർഷ്യൽ ഡെറിവേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ അതാണ്. So this term is zero. So the answer is ഈ മൂന്ന് ടേമും കൂട്ടിക്കഴിഞ്ഞാൽ zero minus zero plus zero. So answer is zero. So this represents a conservative force field. ഇനി മറ്റേതെങ്കിലും ഉണ്ടോ എന്ന് നാം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ആ ക്രോസ് ചെക്ക് ചെയ്തിട്ട് സീറോ കിട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ സി ആണ് ഇവിടുത്തെ ശരിയായ ഉത്തരം. അങ്ങനെ സീറോ കിട്ടുന്ന ഏതെങ്കിലും മൾട്ടിപ്പിൾ ആൻസേഴ്സ് വരില്ല. പക്ഷേ ഇനിയിപ്പോ ഇതിൻ്റെ അകത്ത് ഞാൻ ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഞാൻ വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഏഴാമത്തത്, സംരക്ഷണ ബലമണ്ഡലത്തെക്കുറിച്ച് പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? സ്ഥിതികോർജത്തിന്റെ ക്രമേണയുള്ള നെഗറ്റീവ് വ്യതിയാനമാണ് ഒരു സംരക്ഷണ ബലമണ്ഡലം. Closed integral F dot D R is equal to zero എന്നത് ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ വ്യവസ്ഥയാണ്. മൂന്നാമത്തത്, ശ്വാനബലം എന്ന് പറയുന്നത് ഒരു സംരക്ഷണ ബലമണ്ഡലത്തിന്റെ ഗണത്തിൽപ്പെടുന്നു. ശ്വാനബലം എന്ന് പറയുന്നത് വിസ്കസ് ഫോഴ്സ് എന്തല്ല, ഒരു സംരക്ഷണ ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡ് അല്ല. അപ്പൊ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇത് നമ്മൾ ഇപ്പൊ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. Closed integral F dot D R എന്ന് പറയുന്നത് ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡിന്റെ കണ്ടീഷൻ ആണ്. പിന്നെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? സ്ഥിതികോർജത്തിന്റെ ക്രമേണയുള്ള നെഗറ്റീവ് വ്യതിയാനമാണ് ഒരു സംരക്ഷണ ബലമണ്ഡലം. അതായത് സംരക്ഷണ ബലമണ്ഡലം എന്ന് പറയുന്നത് കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡ് എന്ന് പറയുന്നത് minus D U by D X ആണ്, അല്ലെ? Potential energy is a function of distance ആണ്. സോ ഇതും എന്താണ്? ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഒന്നും രണ്ടുമാണ് ശരിയായ ഉത്തരം. സോ ഓപ്ഷൻ എ ആണ് ഇവിടത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അടുത്തത് ഘർഷണ ബലം എന്ന് പറയുന്നത്, ഈ ഘർഷണ ബലം, viscous force, frictional force, viscous force ഇവയൊന്നും തന്നെ എന്തല്ല, ഇവരൊന്നും ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡ് അല്ല. കാരണം അവർക്ക് ലോങ് ആയിട്ട് ഒരു വർക്ക് ഡൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലോസ്ഡ് പാത്തിൽ നിങ്ങൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും നമുക്ക് എന്താവില്ല, നമുക്കൊരു ആൻസർ സീറോ കിട്ടില്ല. അത് മാത്രവുമല്ല അവരെന്തല്ല, അവർക്കിപ്പോൾ ഒരു അവരുടെ എനർജി ഡെസിപ്പേഷൻ എന്ന് പറഞ്ഞ ഹീറ്റ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോമിലേക്കായിട്ടായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും എന്തിനെ കാണിക്കുന്നില്ല, ഒരു സംരക്ഷണ ബലമണ്ഡലം അല്ല. ഘർഷണ ബലം എന്ന് പറയുന്നത് ഒരു സംരക്ഷണ ബലമണ്ഡലമല്ല എന്നുള്ളതാണ് ശരി ഉത്തരം. ഒമ്പതാമത്തത്, ഇത് കണ്ടീഷൻസ് ഓർത്ത് വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്കതിന്റെ തിയറി ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. സ്ഥിരതയിലുള്ള സന്തുലിതാവസ്ഥയുടെ ശരിയായ വ്യവസ്ഥ ഏതാണ്? അതായത് സ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിന്റെ കണ്ടീഷൻ ഏതാണ് എന്നാണ്. നമുക്കറിയാം മൂന്ന് തരത്തിലുള്ള ഇക്വിലിബ്രിയങ്ങളുണ്ട്. ഒന്ന് ന്യൂട്രൽ ഇക്വിലിബ്രിയം, ഒന്ന് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം, ഒന്ന് സ്റ്റേബിൾ ഇക്വിലിബ്രിയം. ഈ സ്റ്റേബിൾ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങളൊരു ബോൾ ഇട്ട് കഴിഞ്ഞാൽ അവനെ അവിടെ നിന്നൊരു ഓസിലേഷൻ, അവനൊരു ദോലനം സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ തന്നെ വന്ന് നിൽക്കും, അല്ലെ? അവൻ അവിടെ അവന്റെ പൊട്ടൻഷ്യൽ എനർജി വാല്യൂ എന്ന് പറയുന്നത് മിനിമം ആയിരിക്കും, അല്ലെ? പക്ഷെ അതേ സ്ഥാനത്ത് അൺസ്റ്റേബിളോ, അൺസ്റ്റേബിളിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളൊരു ചെറിയ ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫിസിക്കൽ സിസ്റ്റത്തിൽ നിന്നും അവൻ രക്ഷപ്പെട്ട് പോകും. എന്നാൽ ന്യൂട്രൽ ഇക്വിലിബ്രിയത്തിൽ അവനെന്താണ്, അവന് ഒരു ചേഞ്ചും ഉണ്ടാവില്ല.
അല്ലെ? അവനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവിടെ തന്നെ ഉരുണ്ട് അവിടെ തന്നെ പോയി നിൽക്കും. വളരെ ലളിതമായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഈ മൂന്ന് കണ്ടീഷൻ ഏതാണ്? സ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിന് സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണെങ്കിൽ നമ്മുടെ പൊട്ടൻഷ്യൽ എനർജിയുടെ സെക്കൻഡ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. സോ ഇതൊരു സ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിന്റെ കണ്ടീഷനാണ്. എന്നാൽ അവന്റെ പൊട്ടൻഷ്യൽ എനർജിയുടെ വാല്യൂ ലെസ് ദാൻ സീറോ ആണെങ്കിൽ അതൊരു അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിന്റെ കണ്ടീഷനാണ്. ഇതൊരു ന്യൂട്രൽ ഇക്വിലിബ്രിയത്തിന്റെ കണ്ടീഷനാണ്. This condition make no sense. അപ്പൊ ഇതാണ് ആ മൂന്ന് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഞാൻ ഈ മൂന്ന് കണ്ടീഷൻ നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നു എന്ന് മാത്രം. ഓക്കെ, ഇനി ഇവൻ ഒരു പോസിറ്റീവ് വാല്യൂ ആണ് എങ്കിൽ ഇവന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് ശരിക്കും എന്താണ് തരുന്നതെന്ന് അറിയാവോ? ഇവന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് തരുന്നത് ഫോഴ്സ് സ്ഥിരാങ്കം, അതായത് ഫോഴ്സ് കോൺസ്റ്റന്റ്. ഹൂക്സ് ലോയിലെ F is equal to minus K എക്സിലെ K നമുക്കിവിടെ കിട്ടും. ആരെ ചെയ്ത് കഴിഞ്ഞാൽ? ഇവന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് എടുത്ത് കഴിഞ്ഞാൽ. ഓക്കെ, കാരണം എന്താ? U is equal to half K X square ആണ് അല്ലെ? ഒരു സ്പ്രിങ്ങിന്റെ കേസിൽ അല്ലെങ്കിൽ ഒരു ദോലനം സംഭവിക്കുന്ന ഒരു സ്പ്രിങ്ങിന്റെ കേസിൽ നമ്മൾ ഡിറൈവ് ചെയ്തെടുത്തതാണ് എന്ത്? U is equal to half K X square. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് എടുത്തു നോക്കിയേ, D U by D X is equal to two by two K X എന്ന് കിട്ടും. ഇവനെ ഒരു തവണയും കൂടി ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? D square by D U D X square is equal to final എന്ത് കിട്ടും? കെ എന്ന് പറഞ്ഞ് വന്ന് നിൽക്കും. അപ്പൊ ഇവന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും? ഫോഴ്സ് സ്ഥിരാങ്കം കിട്ടും. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അടുത്തത്. സ്ഥിതികോർജം എന്ന് പറയുന്നത് U is equal to A plus B X plus X square എന്ന് തന്നിരിക്കുന്നു. ബലസ്ഥിരാങ്കം എത്രയാണ്, അല്ലെ ഫോഴ്സ് കോൺസ്റ്റന്റ് എത്രയാണെന്നാണ്. അപ്പൊ യു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ സിമ്പിൾ ആയിട്ട് ചെയ്യും. U is equal to A plus B X plus X square. So D U by D X എന്ന് പറയുന്നത് ബി പ്ലസ് ടു എക്സ് എന്ന് കിട്ടും അല്ലെ? ഇനി ഒന്നും കൂടി ഡിഫറൻഷിയേറ്റ് ചെയ്യണം ബലസ്ഥിരാങ്കം കിട്ടണമെങ്കിൽ. D U D square U by D X square is equal to two എന്ന് പറഞ്ഞ് വന്നു. So the answer is B two. അപ്പം നമുക്കൊന്ന് ക്വസ്റ്റ്യനിലേക്ക് ഒന്ന് പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഇങ്ങനെ എടുത്തു വെച്ച പോലെയാണുള്ളത് അല്ലെ? ഓരോന്നോരോന്നിങ്ങനെ നമ്മളുടെ ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ്. വർക്ക് എന്താ, എനർജി എന്താന്ന് പറഞ്ഞു, കൈനറ്റിക് എനർജി എന്താന്ന് പറഞ്ഞു, നമ്മളുടെ വർക്ക് എനർജി തിയറം എന്താണെന്ന് പറഞ്ഞു, അതിനുശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു കണക്ക് നമ്മൾ ചെയ്തു, അതിനുശേഷം ഒരു കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡ് എന്താന്ന് പറഞ്ഞു, ആ കൺസർവേറ്റീവ് ഫോഴ്സ് ഫീൽഡിനെ കുറിച്ചുള്ള ഒരു ചെറിയ പ്രോബ്ലം നമ്മൾ ചെയ്തു. ഇനി പൊട്ടൻഷ്യൽ എനർജി എന്താന്ന് പറഞ്ഞു അല്ലെ? പൊട്ടൻഷ്യൽ എനർജിയിൽ ഉണ്ടാകുന്ന വ്യതിയാനമാണ് സംരക്ഷണ ബല മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഫീൽഡ് തന്നെ ഏറ്റവും നല്ല എക്സാമ്പിൾ ആണ്. ഇവിടെയുള്ള പൊട്ടൻഷ്യൽ അല്ല ഇവിടെയുള്ള പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ഇവന് ഉരുണ്ട് താഴത്തേക്ക് വരും.
റൈറ്റ്. അപ്പം ഈ ഒരു ഐഡിയ, പൊട്ടൻഷ്യൽ ഉണ്ടാവുന്ന വ്യതിയാനമാണ്, ആ പൊട്ടൻഷ്യലുള്ള വ്യതിയാനമാണ് ശരിക്കും അവിടെ ഉണ്ടായിരിക്കുന്ന ഫലം എന്ന് പറയുന്നത്. ഞാൻ ആ ഒരു ഐഡിയ മനസ്സിൽ കയറാൻ വേണ്ടി പെട്ടെന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നമ്മൾ പൊട്ടൻഷ്യൽ എനർജി എന്താന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇനി സംരക്ഷണ ബലമണ്ഡലമല്ലാത്ത കുറച്ച് ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മൾ കണ്ടീഷൻ ഫോർ അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിന്റെയും സ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിന്റെയും ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻസ് ഒന്ന് ഓർ ഓർത്തു വെച്ചു. അത് വെച്ചിട്ട് നമ്മൾ ഫോഴ്സ് സ്ഥിരാങ്കം കണ്ടു. ഇതിന്റെ ബേസിക് ആയിട്ട് റാൻഡം ആയിട്ട് ഓടിയ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത ക്വസ്റ്റ്യൻസ് അത് ഇതേ ടോപ്പിക്കുന്നോ അല്ലെങ്കിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Till then, bye.